ടർക്ക് സ്ട്രീം പൈപ്പ് ലൈൻ വഴിയുള്ള റഷ്യൻ പ്രകൃതിവാതകത്തിന്റെ വിതരണം ചരിത്രപരമായ ഏറ്റവും ഉയർന്ന നിലയിലെത്തിയതായ റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തുവരുന്നത്. യുക്രൈനിലൂടെ കടന്നുപോകുന്ന ഒരു പൈപ്പ് ലൈൻ വഴി യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്ക് ഇന്ധനം കടത്തിവിടുന്നത് Ukraine തടഞ്ഞിട്ടും കാര്യമൊന്നും ഉണ്ടായില്ലെന്നാണ് ഇതോടെ റോയിറ്റേഴ്സിന്റെ റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാകുന്നത്. ടർക്ക് സ്ട്രീം ഒരു നിർണായക ഊർജ ഇടനാഴിയാണ്. അത് റഷ്യയിൽ നിന്ന് കരിങ്കടലിനടിയിലൂടെ തുർക്കിയിലേക്ക് വാതകം എത്തിക്കുകയാണ് ചെയ്യുന്നത്. റഷ്യയുമായുള്ള 5 വർഷത്തെ വാതക ഗതാഗത കരാർ നീട്ടാൻ Ukraine അടുത്തിടെ വിസമ്മതിച്ചതിനെ തുടർന്ന് യുക്രൈനെ മറികടന്ന് തെക്കൻ തെക്കുകിഴക്കൻ യൂറോപ്പിലേക്ക് റഷ്യൻ വാതകം വിതരണം ചെയ്യുന്ന ഏക മാർഗമായി ടർക്ക് സ്ട്രീം പൈപ്പ് ലൈൻ മാറുകയായിരുന്നു. 2025 ജനുവരിയിൽ ടർക്ക് സ്ട്രീം വഴിയുള്ള റഷ്യൻ വാതക വിതരണം പ്രതിദിനം 50 ദശലക്ഷം ക്യൂബിക് മീറ്റർ വരെ കവിഞ്ഞു. ഇത് വർഷം തോറും 27% വർധനവ് രേഖപ്പെടുത്തുന്നുണ്ട്. വിതരണ അളവിലും മുൻ മാസത്തെ അപേക്ഷിച്ച് 2% വരെ വർധനയുണ്ടായി. മൊത്തത്തിൽ പൈപ്പ് ലൈൻ വഴിയുള്ള വാതക കയറ്റുമതി 2024 ജനുവരിയിൽ 1.24 ബില്യൺ ക്യൂബിക് മീറ്ററിൽ നിന്ന് 2025 ജനുവരിയിൽ 1.57 ബില്യൺ ക്യൂബിക് മീറ്ററിലെത്തി. russia ukraine സംഘർഷം ആരംഭിച്ചതോടെ Hungary, Romania, Poland, Slovakia, Austria, Italy, Moldova എന്നിവിടങ്ങളിലേക്കുള്ള Russian pipe line gas വിതരണം നിർത്തിയിരുന്നു. റഷ്യൻ ഊർജ ഭീമനായ ഗ്യാസ്പ്രോമുമായുള്ള 5 വർഷത്തെ ഗ്യാസ് ട്രാൻസിറ്റ് കരാർ 2024 അവസാനത്തോടെ Ukraine അവസാനിപ്പിക്കുകയായിരുന്നു. കരാർ അവസാനിപ്പിക്കുന്നത് റഷ്യയുടെ ഊർജ വരുമാനം ഇല്ലാതാക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണെന്നായിരുന്നു സെലൻസ്കിയുടെ പ്രസ്താവന. എന്നാൽ രാഷ്ട്രീയ നേട്ടത്തിനായി സെലൻസ്കി ബോധപൂർവം ഊർജ പ്രതിസന്ധി സൃഷ്ടിച്ചുവെന്നാണ് സ്ലോവാക്യയും ഹംഗറിയും ആരോപിച്ചിരുന്നത്. ടർക്ക് സ്ട്രീം പൈപ്പ് ലൈനിൽ 2 ശാഖകളാണുള്ളത്. അവയിലൊന്ന് തുർക്കിയുടെ ആഭ്യന്തര ആവശ്യങ്ങൾ നിറവേറ്റുന്നതും മറ്റൊന്ന് ബൾഗേറിയയിലേക്ക് ഗ്യാസ് വിതരണം ചെയ്യുന്നതുമാണ്. ഈ ബാൽക്കൻ റൂട്ട് സെർബിയയിലേക്കും ഹംഗറിയിലേക്കും വ്യാപിക്കുന്നതാണ്. അതായത് മറ്റ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെ റഷ്യൻ പ്രകൃതിവാതക വിതരണവുമായി ബന്ധിപ്പിക്കുന്നത്. അതിനിടയിൽ റഷ്യയുമായുള്ള ഗ്യാസ് ട്രാൻസിറ്റ് കരാർ നീട്ടാൻ Ukraine വിസമ്മതിച്ചതിന്റെ പരിണിത ഫലങ്ങൾ യൂറോപ്പിലും കാര്യമായി തന്നെ പ്രകടമായി തുടങ്ങിയിട്ടുണ്ട്. ഗ്യാസ് വില 2023 ഒക്ടോബറിന് ശേഷം ഏറ്റവും ഉയർന്ന നിലയിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. യൂറോപ്പിലെ അതിശൈത്യത്തെ തുടർന്ന് ഗ്യാസിന്റെ ഉപയോഗം വർദ്ധിച്ചതും ഊർജ വിപണിയിൽ യൂറോപ്യൻ ഗ്യാസിന് വലിയ വില ഉയരാനുള്ള പ്രധാന കാരണമായി. വരും ദിവസങ്ങളിൽ താപനില ഇനിയും കുറയുമെന്ന പ്രവചനങ്ങൾക്കിടയിൽ ഗ്യാസിന്റെ ഉപഭോഗത്തിൽ വർധനയുണ്ടാകുമെന്ന വിശകലന വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
യുക്രൈനുമായി ബന്ധപ്പെട്ട് റഷ്യക്ക് ഏർപ്പെടുത്തിയ ഉപരോധങ്ങളും 2022-ലെ നോർഡ് സ്ട്രീം പൈപ്പ് ലൈനുകളുടെ അട്ടിമറിയും കാരണം റഷ്യൻ വാതക ഇറക്കുമതിയിൽ യൂറോപ്യൻ യൂണിയന് ഗണ്യമായ കുറവാണുണ്ടായത്. ഇത് പരിഹരിക്കുന്നതിനായി അമേരിക്കയിൽ നിന്നും നോർവേയിൽ നിന്നുമുള്ള വില കൂടിയ ദ്രവീകൃത പ്രകൃതിവാതക ഇറക്കുമതിയെയായിരുന്നു ഇവർ ആശ്രയിച്ചിരുന്നത്. ഇതാണിപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് തിരിച്ചടിയായിരിക്കുന്നത്. റഷ്യൻ ഊർജത്തെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങൾ റഷ്യൻ LNGയുടെ വാതകം റെക്കോർഡ് അളവിൽ ഇറക്കുമതി ചെയ്യുന്നുമുണ്ട്. Institute of Energy Economics and Financial അനാലിസിസിന്റെ കണക്കുകൾ പ്രകാരം 2024-ന്റെ ആദ്യ പകുതിയിൽ അമേരിക്കയെ പോലും പിന്നിലാക്കി റഷ്യ യൂറോപ്യൻ യൂണിയന്റെ രണ്ടാമത്തെ വലിയ LNG വിതരണക്കാരായി ഉയർന്നിരുന്നു. അതേസമയം യുക്രൈൻ സംഘർഷം പരിഹരിക്കുന്നതിനുള്ള കരാറിന്റെ ഭാഗമായി റഷ്യൻ വാതക ഇറക്കുമതി പുനരാരംഭിക്കുന്നതിനുള്ള സാധ്യതയെക്കുറിച്ച് യൂറോപ്യൻ യൂണിയൻ ഉദ്യോഗസ്ഥർ ഇപ്പോൾ കാര്യമായ ചർച്ചകൾ തന്നെയാണ് നടത്തുന്നതെന്ന് ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനിടയിൽ യുക്രൈനും റഷ്യയും തമ്മിൽ വെടിനിർത്തൽ ഉണ്ടായാൽ പാശ്ചാത്യ നേതൃത്വത്തിലുള്ള സമാധാന സേനയെ യുക്രൈനിലേക്ക് വിന്യസിക്കുന്നതിനുള്ള സാധ്യതയെ ചൊല്ലി യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടായതായി ഒന്നിലധികം സൈനിക നയതന്ത്ര സ്രോതസ്സുകളെ ഉദ്ധരിച്ച് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ബ്രിട്ടൻ, ഫ്രാൻസ്, നോർഡിക് രാജ്യങ്ങൾ എന്നിവ പാശ്ചാത്യ സമാധാന ദൗത്യത്തിനായി ഏറ്റവും കൂടുതൽ ശബ്ദമുയർത്തുന്നവരാണ്. എന്നാൽ അമേരിക്കൻ പങ്കാളിത്തമില്ലാതെ യൂറോപ്യൻ യൂണിയന് പ്രവർത്തനം നടത്താൻ കഴിയില്ലെന്ന് ഉദ്യോഗസ്ഥർ ആശങ്കപ്പെടുന്നു. അതേസമയം യുക്രൈനിലെ സമാധാന ദൗത്യത്തിന് അമേരിക്ക സൈനികരെയോ ധനസഹായമോ നൽകില്ലെന്ന് പ്രസിഡന്റ് ട്രംപ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. യുക്രൈനിലേക്ക് കുറഞ്ഞത് 2 ലക്ഷം സമാധാന സേനാംഗങ്ങൾ വേണമെന്നായിരുന്നു സെലൻസ്കിയുടെ ആവശ്യം. എന്നാൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ നിന്ന് ഇത്രയധികം സൈനികരെ യുക്രൈനിലേക്ക് അയക്കാനുള്ള സുരക്ഷാ ഭീഷണി കണക്കിലെടുത്ത് പാശ്ചാത്യ രാജ്യങ്ങൾ ഇതിന് മടിക്കുന്നുവെന്നും പ്രമുഖ അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതിനിടയിൽ റഷ്യയുടെ സമ്മതമില്ലാതെ യുക്രൈനിലേക്ക് പ്രവേശിക്കുന്ന ഏതൊരു രാജ്യത്തിന്റെയും സൈനിക ശക്തിക്കെതിരെ റഷ്യ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ക്രെംലിനെ ഉദ്ധരിച്ച് റഷ്യൻ നയതന്ത്രജ്ഞൻ റോഡിയൻ മിറോഷ്നിക് മുന്നറിയിപ്പ് നൽകി. യുക്രൈനിലെ വലിയ തോതിലുള്ള nato സൈനിക വിന്യാസം റഷ്യക്കെതിരെയുള്ള ഒരു പ്രധാന ഭീഷണിയായി ക്രെംലിൻ കാണും. ഇത് മറ്റൊരു വലിയ യുദ്ധത്തിന് കാരണമാകുമെന്നും റഷ്യൻ സ്റ്റേറ്റ് ഡുമ ഡിഫൻസ് കമ്മിറ്റിയുടെ ഫസ്റ്റ് ഡെപ്യൂട്ടി ചെയർമാൻ അലക്സി ഷുറവ്ലെവ് മുന്നറിയിപ്പ് നൽകി. നിലവിലെ റഷ്യൻ നേതൃത്വവുമായുള്ള ചർച്ചകൾ നിരോധിക്കുന്ന നിയമത്തിൽ സെലൻസ്കി ഒപ്പുവെച്ച സാഹചര്യത്തിൽ സമാധാന സേനയെ വിന്യസിക്കുന്നതിനെക്കുറിച്ചുള്ള ഏതൊരു ചർച്ചയും ഈ ഘട്ടത്തിൽ അപ്രസക്തമാണെന്നും ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് ചൂണ്ടിക്കാട്ടുകയുണ്ടായി.
അതിനിടയിൽ റഷ്യയുമായുള്ള പോരാട്ടത്തിലൂടെ Ukraine നശിപ്പിക്കപ്പെടുകയാണെന്നും ചർച്ചകളിലൂടെ സംഘർഷം വേഗത്തിൽ പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ് American state secretary Marco Rubio. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണത്തിൻ കീഴിൽ Ukraine എ പിന്തുണച്ചിരുന്ന ഡെമോക്രാറ്റുകൾ പോലും ഇപ്പോൾ അതിന് മുതിരുന്നില്ലെന്നും Ukraine ക്രമേണ നശിപ്പിക്കപ്പെടുകയും കൂടുതൽ പ്രദേശങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു സ്തംഭനാവസ്ഥ നേരിടുകയാണെന്നും സിറിയസ് XMന്റെ the Megyn Kelly ഷോയിൽ നൽകിയ അഭിമുഖത്തിൽ മാർക്കോ റൂബിയോ പറഞ്ഞു. സംഘർഷത്തിന്റെ ഫലമായി Ukraine 100 വർഷം പിന്നോട്ട് പോകുകയാണെന്നും അവരുടെ Energy ഗ്രിഡ് തുടച്ചു നീക്കപ്പെടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ മറ്റു രാജ്യങ്ങളിൽ താമസിക്കുന്ന എത്ര യുക്രൈനിയക്കാരുണ്ടെന്നറിയാമോ? അവരൊന്നും ഇനി സ്വന്തം രാജ്യത്തേക്ക് മടങ്ങി വരാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ലെന്നും ഭാവിയുടെ കാര്യത്തിൽ രാജ്യം അപകടത്തിലാണെന്നും റൂബിയോ മുന്നറിയിപ്പ് നൽകി. എന്തായാലും അമേരിക്കയിൽ നിന്ന് തന്നെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള അലയൊലികൾ വന്നു തുടങ്ങിയ സ്ഥിതിക്ക് Ukraine ഇനി പിൻവാങ്ങുകയല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. തകർച്ചയിൽ നിൽക്കുന്ന Ukraine ന് അല്ലെങ്കിലും യുദ്ധം അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹവും. അതിനി എങ്ങനെയാണ് അവസാനിക്കുക എന്നതാണ് കണ്ടറിയേണ്ടത്.